Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ. റിയാക്ഷൻ വീഡിയോ എന്ന് തന്നെ പറയുമെന്ന് എനിക്കറിയില്ല, ഒരു വീഡിയോ അതുപോലത്തെ ഒരു വീഡിയോ ആണ്. ഞാൻ ഇന്നേ വരെ എൻ്റെ ചാനലിൽ ഞാനൊരു കുക്കിംഗ് ചാനലായിട്ട് തുടങ്ങിയതാണ്. അവസാനം അത് ഡ്രോപ്പ് ചെയ്ത് പിന്നെ daily life day in my life പോലെ ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ ട്രാവൽ വ്ളോഗ്സ് ചെയ്തിട്ടുണ്ട്, ഒരു ഡയറ്റ് സീരീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാൻ കറന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വർക്കൗട്ട് സീരീസാണ്. വർക്കൗട്ട് സീരീസിൻ്റെ പതിനൊന്നാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഒരു റിയാക്ഷൻ വീഡിയോ എന്ന് തന്നെ പറയാം. അപ്പോൾ എനിക്ക് ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എനിക്ക് പറയാനുള്ളത് നിങ്ങളിലേക്ക് എനിക്ക് എത്രത്തോളം കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ബാക്കിയുള്ള ഒരുപാട് റിയാക്ഷൻസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ പോലെ ഞാൻ പറഞ്ഞ് ഇത്ര സമയത്തിനുള്ളിൽ പറഞ്ഞ് എനിക്ക് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് എൻ്റെ അനിയന്മാരോടാണ്, എൻ്റെ അനിയത്തിമാരോടാണ്, എൻ്റെ ചേട്ടന്മാരോടാണ്, എൻ്റെ ചേച്ചിമാരോടാണ്, എൻ്റെ അമ്മമാരോടാണ്. അപ്പോൾ എല്ലാവരോടും കൂടിയായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പെയ്ഡ് പ്രൊമോഷനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ കുറച്ച് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ കുറച്ചധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലോ ഒരാൾക്ക് സമൂഹം അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള ഒരാൾക്കാർ ചാർത്തി കൊടുക്കുന്ന ഒരു പേരാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു പേര്. അങ്ങനെ ഒരു പേര് നമ്മൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളൊരു കാര്യം എന്താണെന്നറിയോ? Social commitment. അത് ഏതൊരു സാധാരണ ജനങ്ങൾക്ക് ഇതുപോലെ നമ്മൾ ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടോ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് വരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങളെപ്പോലെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് കുറച്ച് കൂടുതലാണ്. കാരണം നിങ്ങൾ നിങ്ങൾ ഒരു ഇൻഫ്ലുവൻസർ ആക്കിയതാരാണ്? ഈ സൊസൈറ്റിയാണ്. അപ്പോൾ അവരോട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അവരെ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സൊസൈറ്റിക്ക് ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങളോ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയാണോ? അതായത് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് ബാക്കി എല്ലാത്തിലും ഉപരി പൈസ, സ്റ്റാറ്റസ്, ഇങ്ങനത്തെയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും ഉപരി ഏറ്റവും ഫസ്റ്റ് നിൽക്കേണ്ട ഒരു കാര്യമാണ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള സോ കോൾഡ് പൊസിഷൻ നിങ്ങൾ കാണിക്കേണ്ടത് സമൂഹത്തിനും നന്മ ചെയ്തിട്ടായിരിക്കണം. ഒരുപാട് കാര്യങ്ങൾക്ക്, കാരണം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇപ്പോൾ ഒരു ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നാലായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എന്നാൽ പോലും എനിക്ക് അവരോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അവരെ എൻ്റെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾക്കാരായിട്ട് ആൾക്കാരാണെങ്കിൽ നാലായിരം പേരും എൻ്റെ വീട്ടുകാരൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ എൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഇഷ്ടം കാണുന്നത് കൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോനോട് എന്തെങ്കിലും ചെറിയൊരു ഇഷ്ടം തോന്നുന്നത് കൊണ്ട് അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ്. അപ്പോൾ അവരോട് എനിക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് അവർ നാളെ നെഗറ്റീവായിട്ടുള്ള കുറേ ട്രാപ്പുകളിലോ അങ്ങനെയൊന്നും പോയി പെടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യരുത്. അതെൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഏറ്റവും പ്രൈം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് എൻ്റെ. അതാണ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്. ഇതൊക്കെ എത്ര ആൾക്കാർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് കൂടുതലും, ഞാൻ ഒരാളുടെയും പേര് ഞാനെടുത്ത് പറയുന്നില്ല, കാരണം ഒരുപാട് പേരുണ്ട്, അഞ്ചോ ആറോ ഏഴോ പേരൊന്നുമല്ല, ഒരുപാട് പേരുണ്ട്. അവർക്ക് ആർക്കും എല്ലാവർക്കും ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്ന് നമുക്ക് ആർക്കും തോന്നില്ല. കാരണം അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അങ്ങനെ ഇല്ലാതാവാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുന്ന കാര്യം. അതായത് ഒരു എന്തും ആയിക്കോട്ടെ, ഒരു കമ്പനി അവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ്, അതൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫേമസ് ആയിട്ടുള്ള പ്രൊമോട്ടേഴ്സിന്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് പൈസ കൊടുത്ത് അവരുടെ അക്കൗണ്ട് ത്രൂ ഇവർ ഈ ഒരു സംഭവം പ്രൊമോട്ട് ചെയ്യും. മനസ്സിലായോ? അത് അതാണ് ഈ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുന്നത്. ഈ പെയ്ഡ് പ്രൊമോഷനിൽ ഈ പൈസ കൊടുക്കുന്ന ആൾക്കും ബെനിഫിറ്റ് ഉണ്ട്, പൈസ മേടിച്ച് ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്ന ആൾക്കും ബെനിഫിറ്റ് ഉണ്ട്. ഇതിനകത്ത് പോയി പെടുന്ന ആൾക്കാരാരാന്നറിയോ? നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരാണ്, സാധാരണ ആൾക്കാരാണ്. കാരണം ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഒരു ഇവർക്കൊരു വൺ മില്യൺ ഇൻഫ്ലുവൻസർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വെക്കട്ടെ, ഇവർ പറയുന്ന കാര്യങ്ങൾ ഒരു ആയിരം പേരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യും. മനസ്സിലായോ? അപ്പോൾ അതിനിപ്പം ഏറ്റവും ഫസ്റ്റ് ഒരുപാട് തരത്തിലുള്ള പ്രൊമോഷൻസ് ഉണ്ട്. കോസ്മെറ്റിക് ഐറ്റംസിൻ്റെ പ്രൊമോഷൻ ഉണ്ട്, അതുപോലെ ഗെയിമിംഗ് ആപ്ലിക്കേഷൻസിൻ്റെ പ്രൊമോഷൻസ് ഉണ്ട്, അതല്ലാണ്ട് തന്നെ ഇപ്പോൾ പുതിയതായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഡേറ്റിംഗ് ആപ്ലിക്കേഷൻസിൻ്റെ പ്രൊമോഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്രൊമോഷൻസ് ഉണ്ട്. ഇതെല്ലാം ജെനുവിൻ ആണോ? നമ്മൾ ഇത് ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇൻഫ്ലുവൻസ് ആകുന്ന ആൾക്കാർ, അതായത് ഇപ്പോൾ ഞാൻ ഒരാളുടെ വീഡിയോ കണ്ടു, ആ ഇത് കൊള്ളാലോ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ആ ഒരാൾ പറയുന്നത് കൊണ്ട് മാത്രമാണോ നമുക്കത് പറയാൻ പറ്റുക? ഈ പറയും ഇപ്പോൾ നമ്മളൊരു കോസ്മെറ്റിക് ഐറ്റംസിൻ്റെ ഒരു ഒരു പ്രൊമോഷൻ ഒരാൾ ചെയ്തു എന്ന് വയ്ക്കുക, ഒരു ഭയങ്കര അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ ചെയ്തു. നമുക്ക് ഒരു ഐറ്റം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു വൈറ്റനിങ് ക്രീം ആണെന്ന് തന്നെ ഒരു എക്സാമ്പിൾ വയ്ക്കുക, അത് നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് അറിയണമെങ്കിലോ അതോ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമുക്കറിയാൻ പറ്റില്ല, അഞ്ചോ ആറോ മാസം കൊണ്ടോ ഒരു വർഷം വരെയോ എടുക്കും. അപ്പോൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഈ ഇൻഫ്ലുവൻസേഴ്സ് ഈ ഒരു വർഷവും ഏറ്റവും പോട്ടെ ഒരു മിനിമം ഒരു ആറ് മാസമെങ്കിലും ഇത് ഉപയോഗിച്ച് ഇതിന് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണോ ഇവരിത് പ്രൊമോട്ട് ചെയ്യുന്നത്? അല്ല, ചിലപ്പോൾ അവർ യൂസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ രണ്ടാഴ്ച യൂസ് ചെയ്യുമായിരിക്കും, പക്ഷേ അതിൻ്റെ റിസൾട്ട് അവർക്ക് കിട്ടും. റിസൾട്ട് മാത്രമാണ് ഇവർ അറിയുന്നുള്ളൂ. മനസ്സിലായോ? ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്താണെന്ന് ഇവർ, കാരണം അവർക്ക് ആ പ്രൊഡക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അപ്പം തന്നെ അടുത്ത പ്രൊഡക്റ്റ് കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി വച്ചേക്കുമായിരിക്കും, ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത് പ്രൊമോട്ട് ചെയ്യാൻ. എൻ്റെ മനുഷ്യന്മാരെ, ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പൈസ കിട്ടുന്നുണ്ട്. മനസ്സിലായോ? അവർക്ക് ലക്ഷക്കണക്കിന് പൈസയാണ് അതിൻ്റെ കമ്പനി കൊടുക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല, അതല്ലാതെ അവർക്ക് അത് തേച്ച് നമ്മൾ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ഫുള്ളും വെളുക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടോ ഒന്നുമല്ല അവരത് പ്രൊമോട്ട് ചെയ്യുന്നത്. അവർക്ക് because അവർക്കത് പൈസ കിട്ടുന്നുണ്ട്, അവരത് പ്രൊമോട്ട് ചെയ്യുന്നു. അതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ ഇല്ലയോ അതൊക്കെ ബാക്കിയുള്ളവരുടെ കാര്യം. അവരാരെയും നിർബന്ധിക്കുന്നില്ല, നിങ്ങളിത് മേടിക്കണം എന്തായാലും മേടിക്കണം എന്ന് പറഞ്ഞാൽ ആരെയും നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ വീഡിയോ കണ്ട് ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും അത് മേടിച്ച് അവർക്ക് ഭാവിയിൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അതിനാരാണ് റെസ്പോൺസിബിൾ? നമ്മളല്ലേ റെസ്പോൺസിബിൾ. നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് അവർ മേടിച്ചേക്കുന്നത്. അപ്പോൾ ആരാണ് അതിന് റെസ്പോൺസിബിൾ ആവുക? നമ്മളാണ്. അതുപോലത്തെ അത് അങ്ങനെയാണ് കോസ്മെറ്റിക് ഐറ്റംസിൻ്റെ കാര്യം. കാരണം അതിൻ്റെ സൈഡ് എഫക്ട്സ് നമുക്ക് അറിഞ്ഞ് വരാൻ നമുക്ക് ഒരുപാട് വർഷം എടുക്കും. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ടൊരു സാധനം യൂസ് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളതിൻ്റെ കുറേ വാർത്തകൾ കണ്ടതല്ലേ, വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. വീണ്ടും വീണ്ടും നമ്മളത് അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ആറ് മാസമെങ്കിലും അത് യൂസ് ചെയ്തിട്ടാണോ നിങ്ങൾ ആ സാധനം ഉപയോഗിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ദിവസം ഇപ്പം ഒരു അഞ്ചോ ആറോ ക്രീം നിങ്ങൾ ഉപയോഗിക്കും ഒരു ദിവസം. കാരണം എത്ര ക്രീംസാണ് നിങ്ങളൊരു മാസത്തിൽ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര ഒരു സൺസ്ക്രീനായിട്ടും അതായിട്ടും ഇതായിട്ടും എത്രയാണ് നിങ്ങളൊരു മാസത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നത്? അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എങ്ങനെയാണ് യൂസ് റെഗുലറായിട്ട് യൂസ് ചെയ്തിട്ടാണോ പ്രൊമോട്ട് ചെയ്യുന്നത്? അല്ല, അവർക്ക് പൈസ കിട്ടുന്നു, അവരത് പ്രൊമോട്ട് ചെയ്യുന്നു, അവരാരെയും നിർബന്ധിക്കുന്നില്ല. അതാണ് അവരുടെ ഭാഗത്തുള്ളൊരു ജസ്റ്റിഫിക്കേഷൻ.
അവരാരും നിർബന്ധിച്ച് നിങ്ങൾ എന്തായാലും ഇത് മേടിക്കണം എന്ന് പറഞ്ഞ് മേടിപ്പിക്കുന്നില്ല. അത് ആ ഒരൊറ്റ കാര്യമാണ് അവരുടെ ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. അത് ഇതുപോലെ കോസ്മെറ്റിക് ഐറ്റംസ്. അടുത്ത ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് ആപ്ലിക്കേഷൻസ്. ആപ്ലിക്കേഷൻസ് ഇപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ്. ഒന്നാമത് അധ്വാനിക്കാണ്ട് പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ കമന്ന് കിടക്കുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലേക്കാണ് online rummy application, online rummy കളിക്കൂ പണം നേടൂ, ലൂഡോ കളിക്കൂ പണം നേടൂ എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അതിൽ ഈ എം പി എൽ പോലെ പോലെയൊക്കെയുള്ള ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്തേക്കുന്നത് തന്നെ വിരാട് കോഹ്ലിയൊക്കെയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഈ എം പി എല്ലിൽ റമ്മി കളിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾക്ക് ഒരു എന്താ നമ്മൾ അതിനകത്തേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തൊരു സൈനപ്പ് ബോണസ് എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് രൂപ കിട്ടും. ആ പത്ത് രൂപ വെച്ച് നമ്മൾ കളിച്ച് നമുക്ക് ചിലപ്പോൾ ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ നമുക്ക് കിട്ടും. ഫസ്റ്റ് കളിക്കുന്ന എല്ലാ കളികളും നമ്മൾ ജയിക്കും. ജയിച്ച് നമ്മൾ ഒരു ഇപ്പോൾ ഒരു രൂപയുടെ ഒരു ഗെയിം നമ്മൾ ജയിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കളിക്കുമ്പോൾ അതൊരു ചിലപ്പോൾ ഒരു അഞ്ച് രൂപയുടെ ആയിരിക്കും കളിക്കണേ. അങ്ങനെ കയറി കയറി നമ്മൾ വന്നു കഴിയുമ്പോൾ ഒരു നൂറ്റമ്പത് രൂപ വെച്ച് നമ്മൾ ഫസ്റ്റ് പൈസ നമ്മൾ വിഡ്രോ ചെയ്യുന്ന വയ്ക്കാം. വിഡ്രോ ചെയ്യുമ്പോൾ അത് ഫസ്റ്റ് കാര്യമാണ്. വിഡ്രോ ചെയ്യുമ്പോൾ നമ്മുടെ കെ വൈ സി എന്നുള്ളൊരു സംഭവം നമ്മൾ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യണം. അതായത് നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ പാൻ കാർഡ്, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഫോട്ടോ സഹിതം നമ്മൾ അതിനകത്ത് കൊടുത്താലാണ് നമ്മുടെ K F K Y C completed ആവുള്ളൂ. അപ്പോൾ നമ്മളത് ഒന്നാമത്തേത് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള ഒരു ഒരു ആപ്ലിക്കേഷൻസ് അല്ല. അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻസിലേക്ക് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അത് എന്തിനൊക്കെ ഉപയോഗിക്കും എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് എമൗണ്ട് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പത്ത് രൂപയല്ലേ അവർ നമുക്ക് സൈനപ്പ് ബോണസ് ആയിട്ട് തന്നെ. പിന്നെ ഒരു നൂറ് രൂപ നമ്മൾ അതിനെ കൊണ്ട് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യിപ്പിക്കും അവർ. അതാണ് അതിൻ്റെ ആ ഒരു രീതി. കാരണം നമുക്ക് ഇൻട്രസ്റ്റ് ആവും, നമ്മൾ ഒരെണ്ണം കഴി ഒരെണ്ണം തൊട്ട് കഴിഞ്ഞാൽ അതിൽ അടുത്തതിൽ കിട്ടും അടുത്തതിൽ കിട്ടും എന്ന് വിചാരിച്ച് ഒരു അഞ്ചെണ്ണം കളിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരെണ്ണത്തിൽ നമ്മൾ ജയിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു കോൺഫിഡൻസ് ആവും. അത് അത് നമ്മൾ അത് മനസ്സിലാക്കാൻ പറ്റാത്ത മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവരുടെ ഇടയിലേക്ക് ഇതുപോലത്തെ ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലീസുകാരുടെ വരെ ലക്ഷക്കണക്കിന് രൂപ പോയിട്ടുള്ള കേസ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഇവിടെ അടുത്ത് പോലീസുകാരുടെ വരെ M P L rummy online rummy കളിച്ച് ലക്ഷക്കണക്കിന് രൂപ പോയിട്ടുള്ള. കാരണം അവർ ആദ്യം കുറച്ച് പോലീസുകാർ കൂടി കുറച്ച് പൈസ അതിനകത്തേക്ക് ഇട്ടു ഇട്ട് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് ചിലപ്പം കുറച്ച് എമൗണ്ട്, വലിയൊരു എമൗണ്ട് അവർ വിൻ ചെയ്തു. പിന്നെ അത് ഇൻട്രസ്റ്റ് ആയിട്ട് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്ന ഇട്ട് കുറേ പൈസ പോയ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ വരെ സാഹചര്യമുള്ള ആൾക്കാരാണ്. നമ്മളിതൊക്കെ പോയി ആരുടെ അടുത്ത് പരാതി പറയും നമ്മുടെ പൈസ പോയി കഴിഞ്ഞാൽ? നിങ്ങൾ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണെങ്കിൽ നിങ്ങൾ ഇട്ടോ, ഒരു പ്രശ്നമില്ല, നിങ്ങളല്ലേ വിഷമിക്കുള്ളൂ. പക്ഷേ നിങ്ങളെ ഈ ചെറിയ പിള്ളേരൊക്കെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അല്ലെങ്കിൽ ഭർത്താവ് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയിരിക്കുന്ന പൈസ അതിനകത്ത് കൊണ്ടിട്ട് കളഞ്ഞാൽ ആർക്കാ അതിൻ്റെ നഷ്ടം? നിങ്ങൾ ആരോടാ അതിൻ്റെ പരാതി പോയി പറയാൻ പോകുന്നത്? ഇതൊന്നും ജെനുവിൻ അല്ല. ഇത് നമുക്ക് ഒരു അത്യാവശ്യം വിവരവും ചെറിയ രീതിയിൽ നമ്മളതൊന്ന് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഇതിൻ്റെ പാറ്റേൺ. ഒരു ഗെയിമിൻ്റെ എന്താ റൂമിലേക്ക് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഗെയിമിനൊരു പാറ്റേൺ ഉണ്ട്. രണ്ടെണ്ണം നമ്മൾ തോക്കുകയാണെങ്കിൽ ഒരെണ്ണം നമ്മൾ ജയിക്കും, രണ്ടെണ്ണം പിന്നെ രണ്ടെണ്ണം നമ്മൾ തോക്കുകയാണെങ്കിൽ ഒരെണ്ണം നമ്മൾ ജയിക്കും. അങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ പോകുക. അത് ശ്രദ്ധിച്ച് ഇപ്പം ഞാൻ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കുന്ന ഒരാളല്ല, ഞാൻ അതിനകത്തേക്ക് ഒരു രൂപ പോലും ഇട്ടിട്ട് കളിക്കുന്ന ഒരാളല്ല. നമുക്ക് ഇതുപോലെ പത്ത് രൂപ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ആ പൈസ കുറച്ച് കളിച്ച് നമ്മൾ ഫുൾ ഒറ്റ പൈസ ഇല്ലാണ്ടായി നോക്കിട്ടെ, നമ്മളൊരു അഞ്ചോ പത്തോ ദിവസം നമ്മൾ കളിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അവരൊരു അഞ്ച് രൂപ നമുക്ക് ഇട്ട് തരും. ശ്രദ്ധിച്ച് നോക്കിക്കോ, നമ്മൾ ആ ചാ ഒന്നില്ലെങ്കിൽ നമ്മൾ ആ ആപ്ലിക്കേഷൻ ഓപ്പണേ ചെയ്യാണ്ടിരുന്നാൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കാരണം നമ്മൾ വീണ്ടും അതിനകത്തേക്ക് അട്രാക്ട് ചെയ്യണം. പക്ഷേ ആ അഞ്ച് രൂപയിൽ ഒരു രൂപ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ ജയിക്കില്ല, വിൻ ചെയ്യില്ല. അപ്പോൾ നമ്മൾ നമ്മളിൽ അതൊരു അഡിക്ഷൻ ഉണ്ടാക്കി തരുന്ന ഒരു പരിപാടിയാണ് അത് ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കി തരാം, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ M P L M P L റമ്മിയും ലുഡോയും കളിക്കുന്ന ഒരാളാണ്. അതൊരിക്കലും ഞാൻ എൻ്റെ ഒരു ഒരു രൂപ പോലും ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് അതിനകത്ത് ഇതുപോലെ അഞ്ച് രൂപ കിട്ടുമ്പോൾ ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഗെയിംസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ അഞ്ച് രൂപ കിട്ടുമ്പോൾ അവരുടെ പൈസയല്ലേ, അത് തീരണവരെ ഞാൻ കളിക്കും, എനിക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ്, അത് തീർന്നോട്ടെ, അത് കഴിഞ്ഞ് എൻ്റെ പൈസ ഞാൻ ആഡ് ചെയ്യില്ല. അങ്ങനെ കളിക്കുകയാണെങ്കിൽ അത് സേഫായിട്ട് കളിക്കുന്നതാണ്, നമുക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. പക്ഷേ അതിന് നമ്മൾ അഡിക്റ്റഡ് ആയി പോകരുത്, അതാണ് പ്രശ്നം. അതുപോലെ അതുപോലെ അടുത്ത ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഈ പറഞ്ഞ പോലെ frndapp, അരികെ, ഇതുപോലെയുള്ള കുറേ ഡേറ്റിംഗ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതൊക്കെ ഒരു വാലും തലയില്ലാത്ത സമൂഹത്തിലേക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇവർക്ക് എത്ര പഠിച്ചാലും മനസ്സിലാവാത്ത ഇത്രയും സേഫായിട്ടുള്ള ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് വരെ ഉപയോഗിച്ചിട്ട് കുഴിയിലും വലയിലും ചെന്ന് ചാടുന്ന ആൾക്കാരാണ് ഇതുപോലത്തെയുള്ള ആപ്ലിക്കേഷൻസ്. ആൾക്കാരുള്ള നാട്ടിലേക്കാണ് ഇതുപോലത്തെ ആപ്ലിക്കേഷൻസ് നമ്മളിപ്പോൾ ഇതുപോലെ ഈ പറയുന്ന സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് ഓർക്കണം. ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യാൻ ഇവരിത് ഉപയോഗിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. നമ്മുടെ ഇതിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു വേർഷൻ മൂപ്പൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ട അതാ അതാണ് ആ ഒരു അങ്ങേരുടെ ഒരു വീഡിയോ കണ്ടതാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രചോദനമായത്. കാരണം എനിക്ക് തോന്നി നമ്മുടെ എനിക്കുണ്ട് രണ്ട് കുട്ടികൾ, ഇവർ ഇവർ ഇന്നത്തെ ടെക് ടെക്നോളജിയൊക്കെ വളരെ അരച്ച് കളിച്ച് അരച്ച് കലക്കി കുടിച്ച് വളർന്നു വരുന്ന ആൾക്കാരാണ്. നമുക്കറിയാത്ത കാര്യങ്ങൾ വരെ ഇത്തിരി ഇല്ലാത്ത പിള്ളേർക്ക് വരെ അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഒന്നാമത് ക്യൂരിയോസിറ്റി കൂടുതലാണ്, ഒരുപാട് ചതിക്കുഴികൾ ഇതൊക്കെ ഉണ്ട്. ഇത് ഇതൊന്നും മനസ്സിലാവാത്ത ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് വഴി അവർ പറയുന്ന ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കി തരുന്നത്. അതിനെന്തിനാ ഇങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻസ്? നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നിന്ന് നമുക്ക് എത്ര പരിചയമില്ലാത്ത ആൾക്കാരെ കാണാം, അവരോടൊന്നും മിണ്ടി പറഞ്ഞിരുന്നാൽ പോരെ? അതിനെന്തിനാ ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻസ്? ഇത് എത്രമാത്രം സേഫ് ആണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം. ഇന്ന പോലെയാണ്, ഇതൊന്നും സേഫ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് അല്ല എന്ന് മനസ്സിലാക്കാൻ മാത്രം ബോധമില്ലാത്ത ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കും? നിങ്ങളുടെ ഇൻഫ്ലുവൻസിൽ ഇപ്പോൾ ഒരു പെൺകുട്ടി, ഇപ്പോൾ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാളെ സബ്സ്ക്രൈബ് ചെയ്ത് അവരെ ഫോളോ ചെയ്യുന്ന ഒരു പെൺകുട്ടി ഈ പറഞ്ഞ പോലെ അവരുടെ വീഡിയോ കണ്ട് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി, അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു പ്രാക്ക് നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഏത് ഗംഗയിലും യമുനയിലും പമ്പയിലും പോയി കഴുകി കഴിഞ്ഞാൽ നിങ്ങളെ പോവോ? പ്രാക്കൊന്നും ഇല്ല എന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ അവരുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിനെ നമ്മൾ തന്നെ ഈ പറയുന്നത് ആ എങ്ങനെയൊക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു ശാപം ഇത് പ്രൊമോട്ട് ചെയ്തേക്കുന്ന ആൾക്കാരുടെ തലയിൽ വന്ന് വീഴാതിരിക്കില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇതൊന്നും സേഫ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് അല്ല. ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നൂറായിരം കാര്യങ്ങൾ, നൂറായിരം രീതികൾ, വഴികളുണ്ട്. എത്ര സേഫ് ആണെന്ന് പറഞ്ഞാൽ നൂറായിരം വഴികളുണ്ട് ഇതിൻ്റെ ചതിക്കുഴികളിൽ ചെന്ന് പെടാൻ എന്നത് മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്തവരാണോ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ്? അല്ലെങ്കിൽ നിങ്ങൾ പറയണം എനിക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ളൊരു ടാഗ് വേണ്ട, കാരണം എനിക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ല, കാരണം എനിക്ക് ഞാൻ എനിക്ക് പൈസ തരുന്ന ആൾക്കാരുടെ ആപ്ലിക്കേഷൻസും പൈസ തരുന്ന ആൾക്കാരുടെ പ്രൊഡക്ട്സും ഞാൻ പ്രൊമോട്ട് ചെയ്യും, നിങ്ങൾ വേണമെങ്കിൽ മേടിച്ചാൽ മതി എന്ന് നിങ്ങൾ പബ്ലിക്കായിട്ട് പറയാം. അത് നിങ്ങൾ പറയാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു ടാഗ് നിങ്ങൾ തലയിലിട്ട് ഇട്ടുകൊണ്ട് നടക്കുക. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ മോഹൻലാൽ ലെഫ്റ്റനൻറ്റ് കേണൽ ആയത് ഈ പറഞ്ഞ പോലെ ആർമി ആർമി എന്നൊരു ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ കുട്ടികളെയും മുതിർന്നവരെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്കൊരു റോൾ മോഡലായിട്ടാണ് അത്രയും ലാലേട്ടനെ ആരാധിക്കുന്ന ആൾക്കാർ അദ്ദേഹം ഒരു ലെഫ്റ്റനൻറ്റ് കേണൽ ആയതുകൊണ്ട് അങ്ങ് അതിന് വേണ്ടിയിട്ടാണ് ആളെ ലെഫ്റ്റനൻറ്റ് കേണൽ ആക്കിയിരിക്കുന്നത്. ബ്രാൻഡ് അംബാസിഡറാണ് പുള്ളി. അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഈ സോഷ്യൽ മീഡിയ വഴി ഉപയോഗിക്കാം. എത്ര ഇപ്പം നമ്മൾ ഒരു പത്ത് പേര് നമ്മളെ കണ്ട് നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി എന്ന് കേൾക്കുന്നതാണോ ഈ പറഞ്ഞ പത്ത് പേര് നമ്മൾ കണ്ട നമ്മൾ പ്രൊമോട്ട് ചെയ്തൊരു സാധനം വഴി നശിച്ചു എന്ന് കേൾക്കാനായിരിക്കും നമുക്കിഷ്ടം. ഇതൊക്കെ ചിന്തിക്കുക. നമുക്ക് പൈസയ്ക്ക് വേണ്ടി യൂട്യൂബിൽ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം പേയ്മെൻറ്റ് യൂട്യൂബ് തന്നെ തരും. പിന്നെ എന്തിനാണ് ഈ പൈസയ്ക്ക് വേണ്ടി പിന്നാലെ പോകുന്നത്? ഇതുപോലത്തെയുള്ള സാധനങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്ത് എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് സ്വയം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വേറെ പ്രൊമോട്ട് ചെയ്യാം? ഒരുപാട് ഹാംഫുൾ അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് കൂടി പോയി കഴിഞ്ഞാൽ നമ്മളൊരു കുറച്ച് പൈസ പോകും, അതല്ലേ? നമുക്ക് നമ്മുടെ ജീവനൊന്നും ഹാനികരമായിട്ടുള്ളൊരു പരിപാടിയൊന്നുമല്ല. റെസ്റ്റോറൻറ്റുകൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തുണിക്കടകൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പ്രൊമോട്ട് ചെയ്തൂടെ? ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് അറിയാൻ വേണ്ടിയിട്ട് വർഷം ഒന്നോ രണ്ടോ വർഷം എടുക്കും. ഈ രണ്ട് വർഷം നിങ്ങൾ യൂസ് ചെയ്ത പ്രൊഡക്റ്റ് ആണോ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? അല്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കണ്ട് മേടിക്കാൻ നിൽക്കുന്ന കണ്ട് മേടിക്കുന്നത് നിങ്ങളുടെ അനിയനും അനിയത്തിയും അമ്മമാരും ചേച്ചിമാരൊക്കെ തന്നെയല്ലേ? നിങ്ങളുടെ വീട്ടിലേക്കാണെങ്കിൽ നിങ്ങൾ ഈ വരുന്ന സംഭവങ്ങൾ ഇതൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരുപാട് ഇപ്പം വീണാസ് കറി വേൾഡൊക്കെ എത്ര വർഷം മുമ്പ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ചാനലാണ്. ഇപ്പം ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സൊക്കെ ട്രെൻഡിങ് ആയിട്ട് വരുന്നതിന് ഒരുപാട് മുമ്പ് യൂട്യൂബിൽ ഇതുപോലത്തെ സാധ്യതകളുണ്ട് എന്ന് പുറം ലോകം അറിഞ്ഞു തുടങ്ങുന്ന സമയത്ത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് വീണാസ് കറി വേൾഡ്, മിയ കിച്ചൺ, ഇതുപോലെയുള്ള കുറേ ആൾക്കാർ. അവരൊന്നും പെയ്ഡ് പ്രൊമോഷനേ എടുക്കുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെയൊക്കെ ഇൻ്റർവ്യൂസ് ഒന്ന് കണ്ടു നോക്ക്. നമ്മൾ പൈസയല്ല എല്ലാം. പൈസ നമുക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു നമുക്കൊരു ഒരു പത്ത് പതിനായിരം ഇരുപതിനായിരം ഒരു ലക്ഷം പത്ത് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ ആ ഫോളോവേഴ്സിനോട് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടായിരിക്കണം ചെയ്തു കൊടുക്കേണ്ടത്. ഇതെനിക്ക് നിങ്ങൾ എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇത് ഇത് ഈ പെയ്ഡ് പ്രൊമോഷൻ കണ്ട് സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന കുട്ടികൾ നിങ്ങൾ മേടിക്കരുത്. ഇമാതിരി സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കരുത്. അത് പെയ്ഡ് പ്രൊമോഷൻ കണ്ടെന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോയി മേടിക്കുന്ന കുറേ സാധനങ്ങളുണ്ടാവും. എല്ലാത്തിനും അതിൻ്റേതായ സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഉണ്ടാവും. അത് എത്ര ടെക്നിക്കലി പ്രൂവൺ ആണ്, ആര് പ്രൂവ് ചെയ്തു? ഇപ്പം നമ്മുടെ ഈ ഫ്രണ്ട് ആപ്പിൽ പറയുന്നുണ്ട് അത് വെരിഫൈഡ് ആണ്, ആര് വെരിഫൈ ചെയ്തു? ആര് ഇപ്പോൾ ഇത് ഈ വോയിസ് വോയിസ് കോൾ വെരിഫൈ ചെയ്യുമ്പോൾ അത് ആര് വെരിഫൈ ചെയ്യണം? നമ്മൾ ഓൺലൈൻ റമ്മി കളിക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ ഫേക്ക് ആണോ എന്ന് അവർ വെരിഫൈ ചെയ്യും. ആര് വെരിഫൈ ചെയ്യും? പോലീസ് സ്റ്റേഷനോ? സർക്കാർ, കേരള ഗവൺമെൻറ് ആണോ? അല്ലെങ്കിൽ പോലീസ്, ഏതെങ്കിലും ഒരു പോലീസുകാരാണോ അത് വെരിഫൈ ചെയ്യുന്നത്? അവരുടെ എംപ്ലോയീസ് തന്നെയാണോ അത് വെരിഫൈ ചെയ്യുന്നത്? ഈ പറഞ്ഞ ഇതും വെച്ചോണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ ഏറ്റവും വലിയ കള്ള കള്ളന്മാരാണ്. പിന്നെ എങ്ങനെ ഇവരുടെ എംപ്ലോയീസിന് ചെയ്യാൻ പറ്റും? ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ചതിക്കുഴികളിലും കാര്യങ്ങളൊക്കെ ഇപ്പം ഒരുപാട് ഫ്രണ്ട് ആപ്പിനെയൊക്കെ പറ്റി ഒരുപാട് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇത് ആദ്യം കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം വിവരമുള്ള ആൾക്കാർക്ക് പോയി ചാടി എന്ന് പറഞ്ഞൊന്നും കാര്യമൊന്നുമില്ല. അത്യാവശ്യം വിവരവും ബോധമൊക്കെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ജെനുവിൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ അല്ല എന്നുള്ളത്. എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ഞാൻ എന്ത് വന്നാലും പോയി ചാടും എന്ന്, ഉടായ്പിൽ പോയി ചാടും എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ചാടിക്കോട്ടെ. അതിന് നമ്മൾ കൂടുതൽ പ്രൊമോഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇനി ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ വഴി എന്തെങ്കിലും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാശ് കിട്ടിയിട്ടാണ് അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അവർക്ക് ലക്ഷക്കണക്കിനും പതിനായിരക്കണക്കിനും പൈസ കിട്ടിയിട്ടാണ് അവർ ഈ സംഭവം ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇതിൻ്റെ താഴെ കുറച്ച് വ്യൂ ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കമൻറ്റ് വരാൻ വഴി വഴിയുണ്ട്. എനിക്ക് പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും വരാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് അല്ല, ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരാളല്ല. ഇതുപോലെ ഒരു കോസ്മെറ്റിക് ഐറ്റംസോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ളൊരു അതിനുള്ള ഒരു ആഗ്രഹം അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. നാളെ എനിക്കത് വരും, എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാനത് പ്രൊമോട്ട് ചെയ്യാൻ അതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരാ ഒരാളല്ല ഞാൻ.
പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്, ഇപ്പോൾ ഡ്രഗ്സിനെതിരെയൊക്കെ നമുക്ക് എന്തോരം ക്യാമ്പയിൻസും കാര്യങ്ങളൊക്കെ നടത്താം, എന്തെല്ലാം ഉപ ഉപകാരങ്ങൾ സൊസൈറ്റിക്ക് ചെയ്യാൻ പറ്റും ഇതുപോലെ കുറച്ച് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്. അങ്ങനത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കുറേ ആൾക്കാർ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപകളൊന്നും കൊണ്ട് തരില്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ആണ് അവിടെ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു ടാഗ് ഊരി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നടക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് അല്ലെങ്കിൽ മീൻസ് കൺവേ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ഞാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ. എന്തായാലും എല്ലാവരും ഒന്ന് നോക്കുക, അവനവൻ്റെ കുട്ടികളെ അവനവൻ നോക്കുക, അവനവൻ്റെ അനിയത്തിമാരെയും ചേട്ടന്മാരെയും അനിയന്മാരെയും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അവരെ കൂടുതൽ കുഴി കൂടുതൽ കുഴിയിൽ കൊണ്ട് ചാടിക്കാതിരിക്കുക. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന എല്ലാവരും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്നത് ജെനുവിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണോ, ഇത് ഫേക്ക് ആണ് എന്ന് പറഞ്ഞിട്ട് കിടന്ന് കരഞ്ഞിട്ടോ മുങ്ങിട്ടോ കാര്യമില്ല. നിങ്ങൾ കാരണം കൊണ്ട് എത്ര പേരത് ബാധിക്കും എന്നുള്ള കാര്യം കൂടി ഒന്ന് ചിന്തിച്ച് നോക്കുക എല്ലാവരും ചെയ്യുന്നതിന് മുമ്പ്. അപ്പം അത്രയേ ഉള്ളൂ.